അപ്പോൾ നമ്മളിത് ഇലകളിലൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് എല്ലാ ഇലകളുടെയും അടികളിലായിട്ട് ഇതുപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കണം. അസ്സലാമു അലൈക്കും. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Rijnas Jannaയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ വെണ്ട കൃഷിയെക്കുറിച്ചുള്ളതാണ്. ഇത് വെണ്ട തൈകളും സ്യൂഡോമോണസ് ലായനിയുമാണ്. അപ്പോൾ നമ്മുടെ ഈ വെണ്ട തൈകളെല്ലാം ഞാൻ പിഴുതെടുത്ത് ഈ സ്യൂഡോമോണസ് ലായനിയിലേക്ക് മുക്കി വെച്ച് കൊടുക്കുന്നുണ്ട്. ഞാൻ ഈ വെണ്ടയുടെ തൈകളൊക്കെ നേരത്തെ തന്നെ ഇതിൻ്റെ ചുവടൊന്ന് നനച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഒരു കത്തി കൊണ്ട് ഇതിൻ്റെ വേരുകളൊന്നും പൊട്ടിപ്പോകാതെ അടിയിലൊന്ന് താങ്ങിക്കൊടുത്തതിന് ശേഷമാണ് ഇത് പൊക്കിയെടുത്തിരിക്കുന്നത്. അല്ലാതെ ഈ തൈകൾ നേരിട്ട് പോയി വലിച്ചു പിഴുതെടുക്കുകയാണെങ്കിൽ വേര് പൊട്ടിപ്പോകും. അപ്പോൾ കൃഷി ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർക്കൊക്കെ വളരെ ഉപകാരപ്പെട്ടൊരു വീഡിയോയാണ്. എല്ലാവരും വീഡിയോ മിസ് ചെയ്യാതെ തന്നെ കണ്ടു നോക്കണം. ഈ വെണ്ടയുടെ വിത്തുകളൊക്കെ ശരിയായ രീതിയിൽ പാകുന്ന രീതി ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. അത് ഞാൻ ഐ ബട്ടണിൽ കൊടുത്തിരിക്കാം. അപ്പോൾ വെണ്ടയുടെ വിത്തുകളൊക്കെ പാകി കൊടുത്തപ്പോൾ തന്നെ ഗ്രോ ബാഗുകളൊക്കെ ഒരുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചെറിയ രീതിയിൽ പുല്ലുകളൊക്കെ മുളച്ച് വന്നിട്ടുണ്ട്. അതൊക്കെയൊന്ന് പിഴുത് മാറ്റി കൊടുത്തതിന് ശേഷം ഞാൻ മണ്ണ് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. മണ്ണിൽ വേപ്പിൻ പിണ്ണാക്ക്, ചാണകപ്പൊടി, എല്ലുപൊടി ഇവയെല്ലാം ഇട്ട് മിക്സ് ചെയ്ത് വെച്ചിരുന്നവയാണ്. ഇപ്പോൾ നടന്ന് ഇളക്കി കൊടുത്തപ്പോൾ അതെല്ലാം നല്ല ഇളക്കത്തിൽ വന്നിട്ടുണ്ട്. വെണ്ട തൈകളൊക്കെ ഒരു ഗ്രോ ബാഗിൽ 2 തൈ വീതമാണ് ഞാനിവിടെ വെച്ച് കൊടുക്കുന്നത്. മണ്ണ് ഇതുപോലൊന്ന് അമർത്തി വെച്ച് കൊടുക്കുക. ഇപ്പോൾ നമ്മുടെ വെണ്ട തൈകളെല്ലാം ഞാൻ ഗ്രോ ബാഗുകളിലേക്ക് വെച്ച് കഴിഞ്ഞു. ഇപ്പോൾ ഞാൻ ഒരാഴ്ചത്തേക്ക് ഇത് തണലത്താണ് വെച്ച് കൊടുക്കുക. ഇനി ഇതിൻ്റെ എല്ലാം ചുവട്ടിലായി കരിയില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ വെണ്ട തൈകളൊക്കെ നല്ല രീതിയിൽ ചുവട് പിടിച്ചതിന് ശേഷം ഒരാഴ്ച കഴിഞ്ഞിട്ട് ഈ വെണ്ട തൈകളൊക്കെ നല്ല വെയിലുള്ള ഭാഗത്തേക്ക് മാറ്റി വെച്ച് കൊടുക്കുന്നുണ്ട്. വെണ്ട തൈകളൊക്കെ നട്ട് കൊടുത്തതിന് ശേഷം ഇതിൻ്റെ ചുവട്ടിലായി കരിയിലയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ വെണ്ടത്തൈയുടെ ചുവടുകളൊക്കെ ഞാനൊന്ന് നനച്ചു കൊടുക്കുന്നുണ്ട്. നമ്മൾ കരിയിലയിട്ട ശേഷം ഇതുപോലെ വെള്ളമൊഴിച്ച് കൊടുക്കുകയാണെങ്കിൽ വെണ്ടത്തൈയുടെ ചുവടുകൾക്കൊന്നും ഒരിളക്കവും സംഭവിക്കാതെ ഇരിക്കും. നമ്മൾ തൈകളൊക്കെ പറിച്ച് മാറ്റി നടുന്നത് വൈകുന്നേരങ്ങളിലാവുന്നതാണ് വളരെയധികം നല്ലത്. ഞാൻ വെണ്ട വിത്തുകൾ പാകി മുളപ്പിച്ചതും അതിനുശേഷമുള്ള വെണ്ടയുടെ പരിചരണവുമാണ് ഇവിടെ കാണിച്ചത്. ഇതുപോലെ ചെയ്യുമ്പോൾ എനിക്ക് നല്ല രീതിയിലുള്ള വിളവുകളൊക്കെയാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
ഇപ്പോൾ നമ്മുടെ വെണ്ട തൈകളൊക്കെ ചുവട് പിടിച്ച് ഇതുപോലെയൊക്കെ ആയി നിൽക്കുകയാണ്. ഇപ്പോൾ എൻ്റെ വെണ്ട തൈകളൊക്കെ ഞാൻ നല്ല വെയിലുള്ള ഭാഗത്തേക്ക് ഇതുപോലെ ഒന്ന് മാറ്റി വെച്ച് കൊടുത്തിരിക്കുകയാണ്. നമ്മുടെ വെണ്ട തൈകൾ ഈ ഒരു പ്രായമാകുമ്പോഴേക്കും ഞാനിതിലൊരു ജൈവ കീടനാശിനി സ്പ്രേ ചെയ്ത് കൊടുക്കാറുണ്ട്. ഇത് വേപ്പധിഷ്ഠിതമായൊരു കീടനാശിനിയാണ്. നിംബിസിഡിൻ എന്നാണ് ഇതിൻ്റെ പേര്. ഇപ്പോൾ ഞാനിവിടെ 1 ലിറ്റർ വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്കൊരു 5 മില്ലി ഒഴിച്ചു കൊടുക്കുകയാണ്. ഈ വെള്ളത്തിന് മുകളിലേക്കാണ് ഒഴിച്ചു കൊടുക്കാറ്. കൃഷി ചെയ്യുന്നവരുടെ എല്ലാം കയ്യിൽ ഇതുപോലൊരു വേപ്പധിഷ്ഠിതമായ ജൈവ കീടനാശിനി കരുതിയിരിക്കണം. ഈ ഒരു ജൈവ കീടനാശിനി ഇലകൾക്കുണ്ടാകുന്ന ഇലപ്പേൻ, ഇലമുരടിപ്പ് ഇതിനെല്ലാം വളരെ നല്ലൊരു റിസൾട്ടാണ് തരുന്നത്. ഇപ്പോൾ ഞാനത് ബോട്ടിലായി അടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഇലകളിലെല്ലാം സ്പ്രേ ചെയ്ത് കൊടുക്കാം. ചെടികളുടെ ഈ ഒരു പ്രായത്തിൽ തന്നെ ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കണം. പുഴുക്കൾ, ഇലപ്പേനുകൾ ഇതിനെല്ലാം എതിരെ നല്ലൊരു ജൈവ കീടനാശിനിയാണ്. അപ്പോൾ നമ്മളിത് ഇലകളിലൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് എല്ലാ ഇലകളുടെയും അടികളിലായിട്ട് ഇതുപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കണം. ഇത് ഇലകളുടെ മുകളിൽ മാത്രം സ്പ്രേ ചെയ്ത് പോവുകയാണെങ്കിൽ നമുക്ക് വേണ്ടത്ര റിസൾട്ട് കിട്ടുകയില്ല. ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കേണ്ട സമയം അതിരാവിലെയോ വൈകുന്നേരങ്ങളിലോ മാത്രമാണ്. അപ്പോൾ നമ്മൾ വെണ്ട കൃഷിയൊക്കെ ചെയ്ത് കൊടുക്കുമ്പോൾ ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ വെണ്ട ചെടികളൊക്കെ നല്ല തഴപ്പോടു കൂടി തന്നെ കീടശല്യങ്ങളൊന്നുമില്ലാതെ വളർന്നു വന്നുകൊള്ളും. ഇപ്പോഴിവിടെ കുരങ്ങന്മാരുടെ ശല്യം നല്ല രീതിയിലുള്ളത് കൊണ്ട് തക്കാളി, പയറ്, വഴുതണ ഇവയൊന്നും കൃഷി ചെയ്താൽ കിട്ടുന്നില്ല. അതിൻ്റെ എല്ലാം വിളവ് ആയി വരുന്നതിന് മുന്നേ തന്നെ കുരങ്ങന്മാർ നശിപ്പിക്കുകയാണ്. എന്നാൽ ഞാൻ നേരത്തെ വെണ്ട കൃഷി ചെയ്തപ്പോൾ കുരങ്ങന്മാർ വെണ്ട കൃഷി ശല്യം ചെയ്യുന്നില്ലായിരുന്നു. അപ്പോൾ കുരങ്ങന്മാരുടെയൊക്കെ ശല്യമുള്ള സ്ഥലത്ത് കൃഷി ചെയ്യാൻ പറ്റിയൊരിനമാണ് വെണ്ട. അപ്പോൾ വെണ്ട, പച്ചമുളക്, ചീര ഇവയൊക്കെ നമുക്ക് കുരങ്ങന്മാരുണ്ടെങ്കിലും കൃഷി ചെയ്യാം. കുരങ്ങന്മാർ ഇതിനൊന്നും ശല്യം ചെയ്യുകയില്ല. അപ്പോൾ വിത്തുകൾ മുളപ്പിക്കുന്നതിന് മുന്നേ തന്നെ സ്യൂഡോമോണസ് ലായനിയിൽ മുക്കി വയ്ക്കാറുണ്ട്. അതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അത് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇതൊക്കെയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് മറ്റൊരു പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.